ഞാനിപ്പോൾ ഇവിടെ രണ്ട് നൈറ്റി ഒന്ന് കളർ മുക്കി കാണിക്കാൻ പോവുകയാണ്. ഇത് പഴയ നൈറ്റിയാണ്. നമ്മൾ പുതിയ നൈറ്റി വാങ്ങുമ്പോൾ ഇപ്പോൾ ഓണമൊക്കെയാണ് എല്ലാവരും വാങ്ങും. അപ്പോൾ ഈ പഴയ നൈറ്റി നമ്മളൊന്ന് തുടയ്ക്കാൻ എടുക്കുക, അല്ലെങ്കിൽ വേറെ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പഴയ നൈറ്റി ഞാൻ എടുത്തത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ വ്യത്യാസം മനസ്സിലാകാനാണ്. ഇപ്പോൾ ഇതിന് മുക്കുന്ന കളറെന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിൻ്റെ അകത്തൊരു തുണി മുക്കാനുള്ള കളറുണ്ട്, പൊടിയുണ്ട്. ഈ പൊടി നമ്മൾ ചൂട് വെള്ളത്തിൽ ഇട്ട് ആണ് മുക്കുന്നത്. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതങ്ങോട്ട് മാറ്റിയിട്ട് ഇതാദ്യമേ ഇതിന് വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ ഇത് കഴുകി കൊണ്ടുവരണം. നല്ലപോലെ സോപ്പിട്ട് കൈ കൊണ്ട് കഴുകി മുറുക്കി കൊണ്ടുവരണം. അപ്പോൾ ഞാൻ വേറൊരെണ്ണവും കൂടെ എടുത്തിട്ടുണ്ട്. ഇത് കറുപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതിപ്പം നൈറ്റി മാത്രമല്ല, നമുക്ക് സാരി പാവാടയും ബ്ലൗസും ചുരിദാറിൻ്റെ ടോപ്പും ഒക്കെ അതായത് കളർ മേടിച്ച് മുക്കിയെടുക്കാവുന്നതാണ്. ഇതിപ്പം നല്ല പഴയ ഒരുപാട് പിന്നെ കളറൊക്കെ പോയി നരച്ച് പഴയ നൈറ്റിയാണ്. ഞാൻ 2-3 പ്രാവശ്യം കളർ മുക്കിയതാണ്. ഇനിയിപ്പോൾ ഒന്നുകൂടെ മുക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി ഇത് കഴുകി കൊണ്ടുവരാം. അപ്പോൾ ഈ കറുപ്പ് നൈറ്റിയിൽ മുക്കുന്നത് കറുപ്പ് കളറാണ്. ഇതിന് കാണിച്ചില്ലെങ്കിൽ ആയിരിക്കും എല്ലാത്തിലും ഒരു കളറാണെന്ന്. ഏത് കളറാണോ നമ്മൾ തുണി മുക്കാൻ ഉദ്ദേശിക്കുന്നത് അതേ കളർ പൗഡർ കിട്ടും. ആ അതേ കളർ പൗഡർ തന്നെ എടുക്കണം, എന്നാലേ നമുക്കത് നല്ല ഒറിജിനലായിട്ട് കിട്ടുള്ളൂ.
ഇപ്പോൾ ഞാൻ ഇവിടെ ചൂട് വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു ചൂട് വെള്ളം എന്ന് പറഞ്ഞൊരു 3 ലിറ്റർ വെള്ളത്തിന് വേണ്ടി എടുത്താൽ മതി. അതായത് നമ്മളിടുന്ന തുണി മുങ്ങത്തക്ക വെള്ളം. ആദ്യമേ ഞാൻ ഇടുന്നതെന്ന് പറഞ്ഞാൽ ഈ നീല കളറാണ്. ആ നീല ഒരു നൈറ്റി കാണിച്ചില്ലേ, അതിൻ്റെ നീല കളറാണ് ഞാൻ ഇടുന്നത്. ചൂട് വെള്ളമാണ്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല കൈയനപ്പുള്ള ചൂട് വെള്ളം. ഇതിനി നമ്മൾ കൈ കൊണ്ടൊന്നും കലക്കൂല. അപ്പോൾ നമുക്കൊരു കമ്പെടുത്ത് വെക്കണം. സ്റ്റാൻഡ് അങ്ങ് ഒടിഞ്ഞു പോയി. അപ്പോഴിന്നെ ആ ഒരു ബുദ്ധിമുട്ടും കൂടെ ഉണ്ട്. ഇപ്പം നമ്മൾ കളർ നല്ലതുപോലെ മുങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇടുന്നത് ഈ തുണി ഞാൻ കഴുകി മുറുക്കി കൊണ്ട് വന്നിട്ടുണ്ട്. നനവോടുകൂടി തന്നെ മുക്കണം. ഇത് നമുക്ക് നല്ലതുപോലെ കുടഞ്ഞ് ഇതിലോട്ടിടാം.
ഇച്ചിരി ചൂട്, നല്ല ചൂട് വേണം. കൈ തൊട്ടാൽ അനക്കത്തൊക്കെ ചൂട് വേണം. ഇതിനി ഉടനെ നമ്മൾ എടുക്കൂല. ഇത് ഇതിൽ കിടന്ന് ആറി നല്ലപോലെ മുങ്ങി ഇത് തുണിയിലെല്ലാം പിടിക്കണം. ഇനി ഒരു 10 മിനിറ്റ് ഇങ്ങനെ വെച്ചിരിക്കും. ഇനിയിപ്പോൾ അടുത്ത തുണി മുക്കാൻ പോകണമെന്ന് പറഞ്ഞാൽ കറുപ്പ് തുണിയാണ്. അതിപ്പോൾ വെയിലത്തിട്ട് ഇനി ഞാൻ ഉണക്കിയിട്ട് മറ്റത് കാണിക്കും എല്ലാം കൂടെ. അപ്പോഴത്തേക്ക് ഇനി കറുപ്പ് കളറാണ് മുക്കാൻ പോണത്. അത് ഇതുപോലെ സോപ്പിട്ട് കഴുകി മുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ആ നനവോടുകൂടിയാണ് മുക്കുന്നത്. ചൂട് വെള്ളമാണ് ഇത്. നമുക്ക് പിന്നെ സാരിയുടെ ബ്ലൗസാണെങ്കിൽ ഒരു 15 രൂപയാണ് ഈ ഒരു പൊടിക്ക്. ഈ ഒരു തുണി മുക്കുന്ന പൊടിക്ക് 15 രൂപയാണ്. ഒരു ബ്ലൗസിൻ്റെ തുണി മേടിച്ച് തയ്ച്ചൊക്കെ വരുമ്പോഴത്തേക്ക് എത്ര രൂപയാകും? അപ്പോൾ നമ്മൾ ഇടുന്ന കറുപ്പും ചുവപ്പും ഒക്കെ തുണികൾ ഇതുപോലെ കളർ മുക്കി 15 രൂപ കൊടുത്ത് ഒരു പൊടി മേടിച്ച് കളർ മുക്കി പുതിയതായിട്ട് ഉപയോഗിക്കുക. ഇത് കളറ് കിട്ടുന്നത് മാത്രമല്ല, അത് നല്ല കട്ടിയും ആവും. ആ തുണി അങ്ങ് പുതിയതുപോലെ അതിന് കട്ടിയും കാണും. ഉണങ്ങി വരുമ്പോഴത്തേക്ക് ആ പശ കൂടി കാണും. കൂടെ കൂടെ ഇതുപോലെ കമ്പ് വെച്ചൊന്ന് താത്ത് കൊടുക്കണം. അപ്പോഴേ എല്ലാവരും ആ ചാനലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കാണുന്നവർ. ഇതിപ്പം ഞാൻ ഒരു കറുത്ത ഷാളൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ കാണിച്ച നൈറ്റി തന്നെ ഞാൻ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇത് കളർ മുക്കുന്നത്. അത് വാങ്ങിച്ചിട്ട് 3 കൊല്ലം കണ്ടായി. ഇതിൻ്റെ കൂടെ ഒരു ഷാളൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് നൈറ്റിയുടെ കൂടെ. ഈ പൊടി വാങ്ങാനാണെങ്കിൽ കൊല്ലം പരവൂരാണെങ്കിൽ ആ പരവൂർ ജംഗ്ഷനിൽ തന്നെ ആ സൂപ്പർ സ്റ്റോറിനോട് ചേർന്ന് ആഷിയാന എന്ന് പറയുന്ന കടയിൽ കിട്ടും. ഒരു കൊച്ചു കടയാണ്, ഒരു സ്ത്രീയാണ് ഇരിക്കുന്നത്. ഇതിപ്പം ഞാൻ കളർ മുക്കി എടുത്തിട്ടുണ്ട്. നല്ല കളർ വന്നിട്ടുണ്ട്. നേരത്തെ നിന്നും ഇത് ഒരുപാട് പഴകിപ്പോയത് കൊണ്ടാണ് ഞാൻ ഇത് ഇത്രയും ഇത് നല്ല തുണികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന തുണികളൊക്കെ കളർ മുക്കി നമുക്ക് വീണ്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, പ്ലീസ്.